അവിടെ സീല് സീല് 6-6 അല്ലേ? എടാ ഒറ്റയ്ക്ക് റൗണ്ട് കൂടി എടുത്താൽ മാസ്റ്ററുടെ ഡയലോഗ് പൊട്ടിക്കാം. ഗൈസ് 6-6.
ഫസ്റ്റ് ഡൗൺ ആയ ഞാൻ പറയട്ടോ.
ഞാൻ ഡൗൺ ആവൂല. അവിടെ 6-6 എടുക്കേ.
ഒപ്പം നിൽക്ക്, നേരത്തെ പോലെ തന്നെ ഒപ്പം നിൽക്ക്.
വെട്ടിനാക്കില്ലേ ഞാനൊന്ന് പേടിപ്പിക്കുന്നുണ്ട്. ഫ്ലുഫി 150 കേറിടേ. ഓ നൈസടാ, let's go let's go. അത്രേ ഉള്ളൂ. ഗ്രൂപ്പ് ഗ്രൂപ്പ് മാസ്റ്റർ ഗ്രൂപ്പില്ല.
അത്രേ ഉള്ളൂ.
ജസ്റ്റ് മിസ് പഴം പോലെ കിട്ടിയ ഭാഗ്യം കേട്ടല്ല. Just miss, just miss bro. Okay, 6-7. Okay, അത് എന്തോ ഭാഗ്യത്തിന് കിട്ടിയ എനിക്ക്. ഓക്കെ,
ആ, ഒന്നേ ഒന്നാണേ, ഒന്നേ ഒന്നാണേ.
ഒന്നെടാ, അങ്ങനെ കളി കളിക്കാം. ഒന്നേ ഒന്നെങ്ങനെടാ നോക്കാം.
വില്ല 1-1 റൂം കൂടി ഇട്. Final room, final room. ഓ master ഭയങ്കര കോണ. 1-1 1-1 ഫൈനൽ റൂം ഇട്, ഫൈനൽ റൂം. ആ ഓ എടാ നിങ്ങൾ എന്തൊരു ക്യാമറമാരാടാ, നമ്മളെ റഷ് അടിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഓ, ഇത് അല്ല ബ്രോ, ഇത്
ആ, ആരാ റഷ്യനാ?
ഓക്കെ ഗൈസ് 1-1. ഓക്കെ കളി എടുക്കണം. കളി അവന്മാരെ എടുത്തിട്ട് മാസ്റ്ററെ കോണ തീർക്കണം. എടാ കളി എടുക്കണം കേട്ടോ, എടുക്കണേ, അല്ലെങ്കിൽ മാസ്റ്റർ വായ്ത്തോളം കേൾക്കേണ്ടി വരിക ഉള്ള കാര്യം പറയാം.
ഒപ്പം നിന്ന് കളി. അവന്മാര് നല്ല പിടിയേക്കാരെ നോക്കേ.
പിന്നെ ആർക്കാ ചാൻസ് ടീം
അവർക്ക്
ഡെസേർട്ട്. എടാ എനിക്ക് ഹെഡ് കയറുന്നില്ലടാ, എന്താടാ?
പ്ലാനിട്ട് കളിയാ. ഒപ്പം ഒപ്പം കളിക്കാം, ഒപ്പം പിടിച്ചോ. ഫസ്റ്റ് ഡൗൺ ആവല്ലേ. ഒരു കുഴപ്പം വേണ്ട, ഒരു കുഴപ്പം വേണ്ട, ഓപ്പൺ പോണ്ട. ഞാൻ നേരത്തെ കൊറേ ഫസ്റ്റ് ഡൗൺ.
നല്ല കളിച്ചാ, നല്ല കളി. നീ വാ, അത് നിനക്ക് കൂട്ടാന്ന്.
മൂന്ന് ഗ്ലൂ ആളുണ്ട്. മെല്ലെ കളിക്കണം.
ഫ്ലുപ്പി ലെഫ്റ്റിലാന്ന്.
മാസ്റ്ററും ഉണ്ട്.
ഡാമ രണ്ടിന് ഡാമ, രണ്ടിന് ഡാമ വാ.
ഞാൻ എന്തടി കേട്ടോ അടിയേ ചാവല്ലേ.
മാസ്റ്റർ 67. മാസ്റ്റർ നോക്ക് വാ.
ആ, ഒരു
ഫ്ലുപ്പിനെ എടാ നീ നോക്കായോ?
ഗ്ലൂ ഉണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എടാ ഒന്ന് തൊട്ടാ മതി.
തൊട്ടാ തൊടാ ഞാൻ
തൊട്ട് തൊട്ടേ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
വെയിറ്റ് ചെയ്യട്ടാ. പക്ഷെ എന്നെ നോക്കൂ, എന്നെ നോക്കൂ.
എടാ ഇതേപോലെ നിന്ന് കളി, നിന്ന് കളി. അവന്മാർ വെറുതെ കഴപ്പൂത്തറ്.
ഒരു 10 സെക്കൻഡ് എന്നെ നോക്കൂ.
ആ നിന്നെ നോക്കി കണ്ടത്. എടാ മാസ്റ്റർ മേലെ കൂടെ വരുന്നുണ്ടേ.
ഞാൻ വന്നു ഏട്ടാ.
എടാ ഇല്ല,
ഞാൻ വന്നേക്ക് ചത്ത്. ഞാൻ ഒരു സാധനം ഡിലീറ്റ് ആക്കാൻ പോയത്. നേരത്തെ പോലെ ഒന്നുകൂടെ എടുക്കാം. അടുത്ത റൗണ്ട് എന്തായാലും എടുത്തിട്ട്, എന്തായാലും എടുത്തിട്ട്.
ഒന്ന് പോടന്ന്.
ഞാൻ സാധനം ഡിലീറ്റ് ആക്കാൻ പോയപ്പോ തൊട്ട.
ശ്ശേ.
പതുക്കെ.
നോക്ക് നോക്ക്, എടുക്ക എടുക്ക എടുക്കാം.
എന്നടിച്ച് ഞാൻ അത് ഇവിടെ നിന്ന പക്ഷെ ഇവിടെ നിന്ന, അവിടെ നിന്ന, അവിടെ നിന്ന, അവിടെ നിന്ന.
അവിടെ കളിയില്ലേ ഏറെ ഇക്കളി നമ്മൾ ഹോൾഡ് ചെയ്യുന്ന അവന്മാർ ആ ഓക്കെ, നിന്നാ അവർ. ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നിക്ക് നിക്ക്. ആ ആദ്യമേ കേറി. പക്ഷെ ലെഫ്റ്റ് കളി, ലെഫ്റ്റ് കളി.
ലെഫ്റ്റ് ആണ് അവന്മാർ, ലെഫ്റ്റ് ആണ് റൈറ്റ് ആണ് പറയണേ. ഞാൻ റൈറ്റ് കയറാം.
ആ
അമ്മ ലെഫ്റ്റ് ആണ് റൈറ്റ് ആണ് വേഗം പറഞ്ഞിട്ടോ, വേഗം പറഞ്ഞിട്ടോ.
വെയിറ്റ്, സെന്റർ കൂടെ. ആ ലെഫ്റ്റ് ലെഫ്റ്റ് ഫ്ലഫി.
45 അവന്. ഇവിടെ വാസറേ, അയ്യോ കുടിയില്ല.
അത്തി കാരണം എനിക്ക് അടിക്കാൻ പറ്റില്ല. മാത്രം 150-യാ.
എടാ നിന്റെ അടുത്താ രണ്ടുപേരെ
എന്റെ അടുത്തോ
അവിടെ എവിടെയാണ് കൂട്ടെ.
സപ്പോർട്ടോ?
വാ വാടാ വാ വാടോ. ഇവിടെ ഒരു ഉണ്ടോ ഒരുത്താൻ കാണാൻ പറ്റത്തില്ല.
മാത്രമുണ്ട്, മാത്രമുണ്ട്. റൈറ്റ്
ഇവിടെ ലെഫ്റ്റിലാരുണ്ട്, ലെഫ്റ്റിലാരുണ്ട്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ആ കയറ്.
മാസ്റ്റർ എല്ലാരും ഉണ്ടോ അവിടെ? വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. Master 150, master 150.
ഫ്ലുഫിയുടെ
ഫ്ലുഫി അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
കാണാൻ പറ്റത്തില്ല.
കണ്ണു പോയത് ആരേ അവിടെ കണ്ണു പോയതാ.
നോക്ക് നോക്ക്. എടാ എടാ ഫ്ലുഫി, ഇത് എടാ നീ ആരും നോക്കിയിട്ടില്ല. ഞാൻ ഒരു നോക്ക്.
ഇല്ല, ഞാൻ 150 എടുത്തുള്ളൂ രണ്ടുപേരും.
ഓ let's go.
ഞാൻ രണ്ടുപേർക്കും ഓരോ 150 എടുത്തു.
ഞാൻ ചോര എനിക്ക് നമ്മുടെ അവരെ തീർക്കാം.
അപ്പൊ ഇവിടെ തന്നെ, ഇവിടെ തന്നെ,
ആ അമ്മാരെ കൂടി വരുന്നവരാ.
300 ലൈക്കും കൂടെ.
റൈറ്റിലാ. അല്ല അല്ല, മേലെത്തി മേലെത്തി, മേലെ രണ്ടുപേരെ, മേലെ രണ്ടുപേരെ. ഫ്ലഫി 150, സപ്പോർട്ട് വാ, സപ്പോർട്ട് വാ.
അപ്പോഴൊന്നും ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മരെ കാണാല്ല.
ഫ്ലഫി 150, അടി അടി. മാസ്റ്ററുടെ ആമുണ്ടോ? മാസ്റ്റർ അക്ഷയ 150 എടുത്തോ? ഫ്രീസർ ഫ്രീസർ മാസ്റ്റർ മെട്ടടിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ കൊടുത്തിട്ടില്ല.
ഓ ഇനി ടാസ്ക് ആവും.
നീ എന്ത് ആദ്യം പോയി നോക്കി വിടല്ലോ.
ഞാൻ 240 ഡാമേജ് കൊടുത്തു. നല്ല കളിച്ചാൽ മതി, നല്ല കളിച്ചാൽ. ഡബ്ല്യു ചാടി ഇരിക്കണേ, ചാടി ചാടി. ഓ എന്തൊക്കെ പാട്ട്
ഓക്കെ, മാസം
പൊട്ടിക്കാൻ മതി. മാത്രമേ കേറില്ല.
ഫ്ലുഫി ഒറ്റയ്ക്കാ.
ആ
മൂഞ്ചി മൂഞ്ചി. ടീമേറ്റ് നമ്മ കയറി അടിക്കാം. ഗ്ലൂ 3 ഗ്ലൂ ഇല്ലാണ്ട് കയറി അടിക്കാമാ. വരുന്ന
കേറി അടിക്കണം, ഒപ്പം കേറണോ? ഒറ്റ കേറി.
ഞാൻ റൈറ്റ് കൂടെ കയറിയാ എന്നെ മുന്നേ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതന്നെ. അമ്മ ലെഫ്റ്റാ, അമ്മ ലെഫ്റ്റാ, രണ്ടേ ലെഫ്റ്റാ.
റെഡി.
ഒന്ന് ഞാൻ സപ്പോർട്ട്, ഞാൻ ബാക്ക് ചെയ്ത് നിൽക്കണേ. വേഗം വേഗം തന്നെ എടുക്കാം.
എന്നെ എടുത്തിട്ടാ ഇടറാ ഇടറാ.
ഞാൻ ഈ
ആ അവിടെ കളയില്ല.
വന്നാലോ
ഞാൻ കയറിയത് സമയം എടുത്തതാണ്.
ഞാൻ അക്ഷയന്റെ അടുത്ത് വരാം. അക്ഷയ അവിടെ നിൽക്കും. കുറച്ചിപ്പോ കേറി വരും.
കൂടി കയറി വരുമോ? മേലെ കൂടെ കയറി വരുമോ? ആ അവൻ തൊട്ടടുത്താ അവിടെ.
നേരെ കേറി വരും, നേരെ കേറി വരും.
ആ 37. അവൻ നോക്കട്ടാ.
ആ മാസ്റ്റർ ലെഫ്റ്റില് ഒന്ന് ഒന്ന്
മാസ്റ്റർ ലെഫ്റ്റിലൂടെ വരുന്നുണ്ട്. മാസ്റ്ററിന്റെ കണ്ണു പോവും. കണ്ണു പോയിട്ടില്ല, കണ്ണു പോയിട്ടില്ല.
മാസ്റ്റർ ഡാമുണ്ട് എന്റെ ഫ്രീസില്.
എടുത്താ
ഇല്ലല്ല, അക്ഷയടി ലെഫ്റ്റിന്റെ
എവിടെ? അയ്യോ എടാ ഞാൻ കാണുന്നില്ലടാ സത്യമായിട്ടു. നോക്കിക്കോ നോക്കിക്കോ ലക്ഷ്യ, കമോൺ. എടാ വെള്ള എടുക്കടാ. എടാ സത്യമായിട്ടാ ഗ്ലൂവാലിന്റെ ഇടയിലാ ഉള്ള ഞാൻ കണ്ടിട്ടില്ലടാ. എടുക്കെടുക്കാം, മെല്ലെ കളിച്ചാൽ മെല്ലെ കളിച്ചാൽ മതി. വണി കാണല്ലേ, എടുക്കെടുക്കാം.
എന്റെ ഗ്ലൂ വാളൊന്നുമില്ല.
കാരണം ഞാൻ കണ്ടിട്ടില്ല കഴിച്ച അതിൻ്റെ ഉള്ളിൽ. ഞാൻ വില്ലനായി ഫൈറ്റ് എടുത്തോണ്ടിരിക്കുക വെച്ചിട്ട് ഞാൻ വേഗം ഓടി വരും, villain സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നോക്കാതെ ഓടി വരും. അതാണ് പ്രശ്നം. കാരണം നോക്കി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ villain നോക്കായിട്ടുണ്ടാവും.
മാസ്റ്റർ ഇരിക്കുന്നോ?
ഗ്ലൂ ഉണ്ടാ?
ഇല്ല,
ആ നൈസടാ. ഏതടി? സീല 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 സീല.
കളി എടുക്കാം.
3-3.
ടെൻഷനാകുന്നു.
പിന്നെ ഇപ്പൊ നോക്ക എടാ, നോക്ക റിവൈവ് അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ.
ഏതാ പടക്കെടുക്കാണ്?
ഓ ഈ നശിച്ച പടക്കം വീണ്ടും എടുത്തോ? ആ നേരത്തെ പടക്കം വെച്ച് 2 നോക്കട്ടോ.
ആ ഞാൻ രണ്ടുപേർക്കും ഒരടി എടുക്കാം, ബാക്കി അക്ഷയായിട്ട് അങ്ങനെ അടിക്കാം.
ഡ്രാഗ് ആക്കാതിരുന്നാ ഹെഡ് നോക്കണ്ട ബോട്ട്.
ലെഫ്റ്റ് റൈറ്റ് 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 സുഖം. ഫ്രീസിൽ ഡാം കൊടുക്കാൻ നോക്കുക, എന്നാ പെട്ടെന്ന് എടുക്കണ്ട. മാസ്റ്റർ ഇടുന്ന വാ വാ വേഗം വാ, കേറ്.
മാസ്റ്ററിന് ഡാമിട്ടേ.
രണ്ടുപേർക്ക് ഡാം, രണ്ടുപേർക്ക് ഡാം. 65 67.
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്.
ലെഫ്റ്റ് രണ്ടുപേര് ഡൗണോ?
ഓക്കെ ഓക്കെ, രണ്ട് ഡൗൺ. ഒരുത്തനാണോ കേട്ടെ? നീ 50 കൊടുത്തണേ, ഞാൻ പകുതി കൊടുക്കണം.
അല്ല, Dam dam.
Okay okay okay. സീല സീല 4 റൗണ്ട് let's. ഇങ്ങനെ പോവാണെങ്കിൽ നമ്മൾ ജയിക്കും. ഓക്കെ പക്ഷേ ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി അതോടെ തീർന്ന്. ഇത് 1-1 ആയോണ്ടാ, മനസ്സിലായോ?
അക്ഷയ ഇനി റൗണ്ട് എടുക്കല, ഇനി റൗണ്ട് എടുക്കല. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
1-1 ആയോണ്ടാ.
വാ വാ.
ആ നോക്ക്, ഇതേപോലെ തന്നെ കയറിയാൽ മതി. നമ്മൾ പൊസിഷൻ പിടിക്കുമ്പോൾ വന്നാണ് അവന്മാർക്ക് അഡ്വാൻറ്റേജ് വരുന്നത്.
ആ സത്യം സത്യം.
ഞാൻ അക്ഷയന്റെ ഒപ്പം ഇല്ലേ? അക്ഷയടുത്ത് ഒരാളുള്ളേ.
മാസ്റ്റർ ഫുൾ ഡാമാണേ. എടാ ഞാൻ അത് റീലോഡ് ചെയ്യാൻ മറന്നു പോണടാ.
വാ, വാ.
ഞാൻ HP ഇല്ല, HP ഇല്ല.
രണ്ടേര് ഡാമ്
എടാ ഞാനും നല്ല ഡാം എടുത്തനേ.
ഫുൾ ഡാം പറഞ്ഞ് കേറാൻ പറഞ്ഞിട്ട്
എടാ ഞാൻ മാസ്റ്ററിനെ ഫുൾ ഡാം പറഞ്ഞ് കയറാൻ പറഞ്ഞേ.
ആ മാസ്റ്ററിന് 2 40-ഉം കൊടുത്ത് ഫ്ലപ്പിക്ക് 115-ഉം കൊടുത്തു.
എടാ
കേറി കേറി പാനിക്കാ
എടാ ഇത് വെച്ച് കളിക്കാറുണ്ട്.
ഉള്ളി ചത്ത്.
സീല സീല 4 4 സീല സീല എടുക്കാം എടുക്കാം എടുക്കാം.
എന്താണ് ഒപ്പം കളിച്ച എന്നെ ഒപ്പം കളിയാ.
അപ്പം കള അപ്പം കള അപ്പം കള. ഇനി ഇത് കണ്ടാ ആരെടുക്കാളേ?
അവന്മാരുടെ ഡെസേർട്ടോ എസ് എടുക്കും പോലെ.
SV എടുക്കാം, മിക്കവാറും SV ആയിരിക്കും. അയ്യോ എംട്ടനാ വാസറ.
മാത്രം പിടിക്കാനുള്ള പ്ലാനാണ്,
ആ വാസറ എംട്ടൻ എടുത്തടാ. അയ്യോ നീ ഓട്ടറേജ് പോണേ.
പിടിക്കാനുള്ള പ്ലാനാണ് മോനെ. അക്ഷയ പിടിച്ചോണട്ടോ, വൺ ടാപ്പ് പിടിക്കാൻ നോക്കല്ലേ.
നോക്ക് നോക്ക്, പിടിച്ചോണ്ടി പിടിച്ചോണ്ടി. ആ പിടിച്ചു, ഗൺസ്ക്രീനൊന്നും ഇല്ലാതെ പിടിച്ചോ.
നിർത്തി നിർത്തി അടിച്ചോണ്ട് റീകോയിൽ അടിച്ചാ മൂന്ന് വട്ടത്ത് മൂഞ്ചു കളി.
ആ ഫ്ലിപ്പിൻ്റെ എടുക്കാം വാ. ഡാമ് ഡാമ് വാ.
വാ, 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 വാ. നല്ല കളി, നല്ല കളി.
എടാ എടുക്കടാ എടുക്കടാ എടുക്കടാ. ഇല്ല കേറിട്ടില്ലായിരുന്നു. ഇട് ആ ഗ്ലൂ പൊട്ടി എടുത്തോ ഇട്. അവിടെ ഓട്ടണ്ട് ഓട്ടണ്ട്. അവിടെ ഗ്ലൂ ഇട്ട് വിടായിരുന്നോ?
അടിക്കാൻ പറ്റുന്നില്ലടാ എന്നിട്ട് പറ്റി.
ആ വെറുതെ കയറിട്ടില്ലായിരുന്നു. എടാ സോറി സോറി, ആ എന്റെ മിസ്റ്റേക്ക് എന്റെ മിസ്റ്റേക്ക്. ഞാൻ മാസ്റ്ററിനോടെ കണ്ട, ഞാൻ ഫ്ലുഫി അവിടെ ഉണ്ടാവും വിചാരിച്ചു. പക്ഷെ ഫ്ലുഫിയൊക്കെ അപ്പളേ ഓടിപ്പോയിട്ടുണ്ട്.
അഞ്ചായ അക്ഷയ് എന്തൊരു കഷ്ടാണ്.
എടുക്ക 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 എടുക്കാം. റഷ് ചെയ്യണ്ട റഷ് ചെയ്യണ്ട.
ഹോൾഡ് ചെയ്താലും മാത്രമേ ചാടി വരാനുള്ളതില്ല.
മാസ്റ്റർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആ ബെഡിൻ്റെ ബാക്കിൽ.
ആ പ്രൊഫൈൽ ഇറങ്ങി പോയോ? മെല്ലെ വാ, മെല്ലെ ഇറങ്ങി ഇറങ്ങി വാ.
വീണ്ടും കണ്ണു വീണ്ടും കണ്ണു ആയ ഫ്ലുഫിന്റെ. നീ വേറെ മാസ്റ്റർ ഫ്രണ്ടിൽ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇല്ല ലെഫ്റ്റിലെ പോയി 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 അവൻ അവിടെ ചില നോക്ക്, അവിടെ നിന്നോ.
അവനടിച്ച അവനടി. എന്നെ അടിച്ച അക്ഷയ കേട്ടോ. കാരണം ഫ്ലഫി എന്നെ കൊന്ന അവൻ എന്നെ അടിക്കാനുള്ള രണ്ടുപേരോട് എന്നെ അടിക്കാനുള്ള പ്ലാനാ.
എടാ അവൻ എന്നെ ഗ്ലൂട്ടേ കയറി വന്നാ പറ. മാസ്റ്റർ കയറി വന്നേ.
വാ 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 വാ.
ഞാൻ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. മാസ്റ്റർ മേലെ കയറി വന്നേ. മാസ്റ്റർ നോക്ക് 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 എടുക്കേ. എടാ നീ അത്തോ?
ഞാൻ ചത്തില്ല. മാത്രം എന്നെ കൊന്നിട്ട് മേലെ കുറച്ചുകൂടെ മുന്നേ പറയാൻ ഞാൻ
എടാ മേലെ കൂടെ കയറി വന്നാ പറഞ്ഞില്ലേ? അയ്യേ എത്ര HP രക്ഷപ്പെട്ട്? ഓ 13 അല്ല.
പറഞ്ഞപ്പോ എന്നെ അടിച്ചവൻ.
എടാ മാസ്റ്റർ ചാടി അപ്പം തന്നെ ഞാൻ ഫുൾ നോക്കിട്ടു.
ഇല്ല, അവൻ എന്നെ കൊന്ന, അവനാ എന്നെ അടിച്ചെ. ഏതെടുക്കണ്ട പറ.
ഏതെങ്കിലും എടുക്കുക.
AW എടുത്തേ.
അവിടെ കളി കളയല്ലേ കളി കളയല്ലേ. ആ മാസ്റ്ററിന്റെ വായ്ത്തളം കേൾക്കേണ്ടി വരും.
അക്ഷയ ഒന്ന് എടുക്ക് എടുക്കണം.
ആ ഞാൻ കഴിഞ്ഞത് എടുത്തു തന്നാലും മാസ്റ്ററിനെ. ഫ്ലുഫിക്ക് 13 ആവാൻ ഫ്ലുഫി രക്ഷപ്പെട്ട്.
അവൻ എന്നെ കൊന്നിട്ടാ എടുത്തേ. മേലെ കൂടെ വരുന്നുണ്ട് കുറച്ചുകൂടെ മുന്നോട്ട്.
എടാ അവൻ ഞാൻ പറഞ്ഞല്ലോ മേലെ കൂടെ കയറി. ഞാൻ എടാ 150 കിട്ടി മയില്.
പക്ഷെ നോക്കി കളി മാത്രം 150.
ഫ്ലുഫി 150 ഫ്ലുഫി 150 എടുക്കേ.
രണ്ടുപേരും 150, രണ്ടുപേരും 150. ഫ്ലാഷ്
വെയിറ്റ് ആക്കി ഞാൻ മെഡ് അടിക്കാം. എനിക്ക് 150 കിട്ടിയാണ് ഓൾറെഡി കളി സ്റ്റാർട്ടിങ്ങിൽ.
ഫ്ലഫി 30, ഫ്ലഫി 30.
ഇനി 150 വാങ്ങിയ കളി പോവേ. ഇനി 150 വാങ്ങിയ കളി.
അതാ ഡാം പോണ്ടേ, മോക്കോ ഡാം പോണ്ടേ, മോക്കം
മാസ്റ്റർ മാസ്റ്റർ എന്റെ അടുത്ത്, മാസ്റ്റർ എന്റെ അടുത്ത് വരുന്നേ. പെട്ടെന്ന് വാ. മാസ്റ്റർ എന്റെ അടുത്ത് വന്നാ
മാസ്റ്റർ നിനക്ക് വന്നേ.
മാസ്റ്റർ അടുത്തേ.
ഓ നൈസറ നൈസറ. ബുഫി എടുക്ക എടുക്ക, വെയിറ്റ്, മെല്ലെ കളി മെല്ലെ കളി.
അവന്റെ ഗ്ലൂ ഒട്ടിക്കുന്നേ.
അവൻ എവിടെയാ?
പ്ലെയിന്റെ വില ഇതല്ലേ ഇതല്ലേ നോക്കി കളിയാ.
ഫസ്റ്റ് ഗ്ലൂവോ സെക്കൻഡ് ഗ്ലൂവോ?
അഞ്ഞാണ്
ഏത് ഗ്ലൂവിലാണ് കിടക്കണേ?
അയാൾ ബാക്കിലാണ് തോന്നുന്നത്. അക്ഷയ്ക്ക് കൂട്ടെ
ആ ഏറ്റവും ബാക്കിലാ, ഏറ്റവും ബാക്കിലാ.
എന്നെ അടി. അക്ഷയ വണ്ണിയാണ് ഞാൻ.
എടാ നീ വീണാ?
എന്നെ ഇവിടുന്ന് അടിച്ചവൻ താഴത്തെ കണ്ടോ? അടി അടി, അക്ഷയ്ക്ക് അടിച്ച.
എടുക്ക എടുക്ക എടുക്കേ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. നോക്കി കളിച്ച് കിട്ടും. എടാ 6-6 ആക്കിയാലേ ലാസ്റ്റ് 7 കണ്ണ് എനിക്ക് കണ്ണും വരൂ. ഓക്കെ
ആ 6-6 ഞാൻ കളി എടുത്തരും, ഉറപ്പായിട്ട് എടുത്തു.
6-6 നീ എടുക്ക എടുക്ക്, ഇതേപോലെ തന്നെ കളിച്ചാൽ മതി.
ഇടക്ക് വരെ ഇടക്ക് എടുത്തു.
നീ ഓവർ പീക്ക് കൊടുക്കണം. നീ അടി കിട്ടുകയാണെങ്കിൽ കുറച്ച് താഴത്തേക്ക് നിന്നോണ്ട്.
മാസ്റ്റർ ഇതിന്റെ നേരെ ഓട്, ഇതിന്റെ നേരെ ഓട്.
എടപ്പുറത്ത് ഒരു 150 കൂടെ.
ഗ്ലൂ ആണ്.
ഇല്ല സീനില്ല, ഞാൻ കവറില്ല കവറില്ല.
ക്യാമ്പിങ് ആണ് അവന്മാര്. എന്റെ കണ്ണു പോയി,
നല്ല കളി മെല്ലെ കളി കിട്ടും.
എന്റെ അടുത്ത കണ്ണും പോയെ.
ഇല്ല കണ്ണ് പോട്ടെ, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ,
അവന്മാര് വരുന്നുണ്ട് പറയുന്ന നേരെ കൂടെ ചാടി, ആ പ്ലെയിനെ കൂടെ ചാടി വരാം.
കണ്ടിട്ടില്ല.
ഓക്കെ,
അവൻ മുതു കൊള്ളിക്കാടാ, നമ്മള് കൊള്ളിക്കാം.
അവരാ സ്റ്റെപ്പുമ്പോ നിൽക്കുക, ഞാൻ നിൽക്കുന്ന പ്ലെയിനിന്റെ സ്റ്റെപ്പുമ്പോ നിൽക്കാണ്.
എടാ ഒന്ന് വാടേ, നിങ്ങളല്ലേ റൗണ്ട് മുന്നില്. എന്നിട്ട് നമ്മളായിരുന്നോ?
ഞാൻ ഒന്ന് റഷ് ചെയ്താലോ? ഞാൻ മേലെ കൂടെ വരാം, അക്ഷയ റൈറ്റ് കൂടെ പോവോ? വേണ്ടല്ലേ, വേണ്ട വേണ്ട.
ഈ ലോറിന്റെ ബാക്കില്ലാന്ന് ഉറപ്പല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ഉണ്ടാവും. ആ ഒരു ഏരിയ അല്ലേ. കയപ്പ് കാണിക്കില്ല, ഒരു കയപ്പ് കാണിക്കും.
ആ ഒരു 39 അവിടെ പോയിന്. അതാ ഫ്ലുഫി 150.
അവിടെ പോയി.
ആ ഗ്ലൂ പൊട്ടിച്ചേ.
എടാ ലെഫ്റ്റ് എനിക്ക് വന്നേ. അക്ഷയ നോക്ക്, ഞാൻ ചാവാൻ നല്ല ചാൻസ് ഉണ്ട്,
നീ കേറിയപ്പോഴത്തേക്ക് ഞാൻ കണ്ണു നോക്കി തരാം, വെയിറ്റ് ആക്ക്.
ഞാൻ ചാവാൻ നല്ല ചാൻസ് ഉണ്ട്.
ഫ്ലുഫി എവിടെയാ? മോളിലാ?
ഇവിടെ ഉണ്ട്. മാസ്റ്റർ താഴെ അടിയിലുണ്ട്. Master 150, master down.
Nice nice. 150.
നേരെ കൂടെ.
ഓക്കെ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Let's go. 6 6 6 6 6 6. അവിടെ നോക്കി നോക്കി കളി കിട്ടണേ. യെസ്. 6 6 മോനെ. എനിക്ക് ഇഷ്ടമുള്ള കണ്ണെടുത്ത് ഞാൻ ഡബിൾ സ്നൈപ്പർ എടുത്തത്. അവിടെ എടുക്കണേ. ഇതേപോലെ കളിച്ചാൽ ഇതേപോലെ കളിച്ചാൽ കിട്ടും കിട്ടും കിട്ടും. ഇതേപോലെ കളി ഇതേപോലെ കളി.
എടുക്കാൻ നോക്കട്ടെ.
ഫ്രീസ് കളയല്ല കേട്ടോ വെറുതെ. എടാ 150 രൂപ കിട്ടും എനിക്ക്. ഞാൻ മറ്റേ ഗ്ലൂ കിട്ടും അല്ലെങ്കിൽ.
ഇല്ലല്ലേ, ഞാൻ അവർക്ക് കൊടുത്തു.
ഓ കിട്ടിയില്ല. റൈറ്റ് അക്ഷന്റെ റൈറ്റ് മേലെ കയറിയിട്ടില്ല.
രണ്ടുപേര് വന്നേ.
Rush rush 150 150 50 150.
master 150. master നോക്ക്, ഞാൻ ഫ്രീസ് കൊടുക്കാം, വെയിറ്റ് ആക്ക്. Let go booyah, let go. ഗ്രൂപ്പിലോട്ട് വാ, മാസ്റ്ററുടെ വായിത്താൾ കാണുന്നു. വാ വാ, ഇനിയിപ്പോ ഒരു അയ്യോ ജസ്റ്റ് കിട്ടിപ്പോയി സാർ വരൂ. വാ വാ. അസറടാ അസറടാ, വിളി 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 വിളി.
അത് റിജക്ട് അടിക്കും, റിജക്ട് അടിക്കും.
എടാ എടാ മാസ്റ്റർ ഇറങ്ങിപ്പോയടാ. ചുളുവാ അസറ.
ഓരോ ജസ്റ്റ് മിസ് നോക്കെ വീണ്ടും ജസ്റ്റ് ചക്ക നോക്കൂ, ചക്ക. ഓക്കെ
ഓ ബ്രോ, രണ്ട് മാച്ച് ബ്രോ, രണ്ട് മാച്ച്.
പറയണ്ട.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ബൂയ ബ്രോ, എന്ത് കേക്കും ഇതൊന്നുമില്ല.
അക്ഷയ കേക്കുണ്ടോ?
ചോക്ലേറ്റ് വേണ്ടി തരാം.
സ്നൈപ്പർ അഡ്വാൻറ്റേജ് സ്ഥലമാണത്.
ആ അപ്പൊ അങ്ങനെ ഇപ്പോ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് നോക്കില്ല.
6-4
ജയിച്ചോ ജയിച്ചോ. എടാ ഇത്ര റൗണ്ടിൽ തോറ്റാവുന്നല്ല, ജയിച്ചോ. രണ്ട് റൗണ്ട് നമ്മൾ കൊണ്ടുപോയി, രണ്ട് കളി നമ്മളെടുത്ത് ജയിച്ചു.
ആ അതാ രണ്ട്
കപ്പടിച്ചോ കപ്പടിച്ചോ, നമ്മൾ കപ്പടിച്ചു അല്ലേ?
ബ്രോ ചിന്തിക്കോ, അത് കാര്യം ചിന്തിക്ക്.
ചിന്തിക്കോ?
കപ്പടിച്ചു കപ്പടിച്ചു, ഒന്നും പറയാനില്ല.
അതിലൊന്നും പറയല്ല. കപ്പടിച്ചു കപ്പടിച്ചു ബ്രോ.
എന്റെ പൊന്നു.
മാസ്റ്റർ തോറ്റേക്ക് സമ്മതിച്ചാ മനസ്സിലായാ? ഓ ചക്ക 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 ചക്ക.
ചക്ക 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 ഇല്ല akshay.
ഓ എടാ ഒരു മാച്ചാണ് തോറ്റേച്ചാ. ഓക്കെ, രണ്ട് മാച്ച് ഞങ്ങൾ കൊണ്ടുപോയി. ഇനി ഒന്നും പറയാനില്ല, മനസ്സിലായോ? നമ്മൾ റൗണ്ട് കൊടുക്കും. അത് നമ്മൾ ചില കളി കഴപ്പ് കാണിക്കുന്നതല്ലേ? ഇല്ല, അതന്നെ,
ഗൈസ്.
അതാ അതാ.
നമ്മൾ ചില കളി കഴപ്പ് കാണിക്കുന്നത്. നമ്മൾ ജയിച്ചു.